യൂണിമണി ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിന്റെ മൂവാറ്റുപുഴ ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. രാജ്യത്തെ പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയും വിദേശ നാണയ വിനിമയ സ്ഥാപനവുമാണ് യൂണിമണി.
എം സി റോഡിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് എതിർവശത്ത് ആരക്കുഴ ചർച്ച് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് യൂണിമണി മൂവാറ്റുപുഴ ബ്രാഞ്ച് ഇനി പ്രവർത്തിക്കുക. യൂണിമണി ഇന്ത്യ ഡയറക്ടറും സിഇഒയുമായ സി എ കൃഷ്ണൻ ആർ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിമണിയുടെ സേവനം ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനാണ് മൂവാറ്റുപുഴ ഓഫീസ് കൂടുതൽ സൗകര്യപ്രദമായ കെട്ടിടത്തിലേക്ക് മാറ്റിയതെന്ന് സി എ കൃഷ്ണൻ ആർ പറഞ്ഞു.
യൂണിമണി ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ആണ് ആ പ്രവർത്തനം ആരംഭിച്ചത്. ഏഹ് അഞ്ച് ബ്രാഞ്ചോട് കൂടിയാണ് തുടങ്ങിയത്. നമ്മൾ ഇൻവേർഡ് മണി ട്രാൻസ്ഫർ എന്നുള്ള പ്രോഡക്റ്റ് വെച്ചാണ് തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ ഫോറിൻ എക്സ്ചേഞ്ചിലേക്ക് കടക്കുകയും travel and holidays, gold loan, utility payments, wallets, insurance business തുടങ്ങിയ മേഖലയിലേക്ക് കടക്കുകയും ചെയ്തു. ഇതിനെല്ലാം കാരണം ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ കസ്റ്റമേഴ്സാണ്. അവരുടെ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് ഞങ്ങൾ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്തതും ഇനി ലോഞ്ച് ചെയ്യാനിരിക്കുന്നതും. ഞങ്ങൾ അഞ്ച് ബ്രാഞ്ച് വെച്ച് തുടങ്ങിയെങ്കിലും ഇന്ന് ഇന്ന് ഞങ്ങൾക്ക് മുന്നൂറിൽ പരം ബ്രാഞ്ചസ് അക്രോസ് ഇന്ത്യയുണ്ട്. ഞങ്ങൾ ഇരുപത്തഞ്ച് ബ്രാഞ്ച് ഈ വർഷം പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അടുത്ത വർഷങ്ങളിലും പുതിയ ബ്രാഞ്ചസ് ഓപ്പണിങ്ങിൻ്റെ പ്ലാൻസ് ഉണ്ട് കമ്പനിക്ക്. കമ്പനിക്ക് മുമ്പോട്ട് പോകുന്നത് ഇനിയുള്ള കാലഘട്ടത്തിൽ മൂന്ന് മെയിൻ പ്രോഡക്ട്സ് ആണ് ഞങ്ങൾ ഡിവൈസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഗോൾഡ് ലോൺ, അടുത്തത് ഫോറിൻ എക്സ്ചേഞ്ച്. ഫോറിൻ എക്സ്ചേഞ്ച് മേഖലയിൽ തന്നെ ഔട്ട്വേർഡ് റെമിറ്റൻസ്, പുറത്തേക്ക് പണം അയക്കുക എന്നുള്ളതും, പിന്നെ ട്രാവൽ ആൻഡ് ഹോളിഡേയ്സുമാണ്.
C F O Manoj V Mathew, C P O Ratheesh R, national business ഹെഡുകളായ Prakash Bhaskar, John George, Titus K, Dakshina Kerala zonal head Arunkumar G, Ernakulam regional head Narayanan T R, Muvattupuzha branch മേധാവി സുജിത് കുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂവാറ്റുപുഴ കടാതി അംഗൻവാടിക്ക് വാട്ടർ പ്യൂരിഫയർ നൽകി. Kerala Vision News, Kochi.